വാർത്തയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ഫൈസൽ വെഞ്ഞാറമൂട്. പ്രധാന വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. അമേരിക്കക്കെതിരെ ജെറുസലം തലസ്ഥാന മാറ്റം, ലോകരാഷ്ട്രങ്ങൾ. ജെറുസലം തലസ്ഥാന മാറ്റം, അമേരിക്കക്കെതിരെ ലോകരാഷ്ട്രങ്ങൾ. ചരിത്ര നേട്ടത്തിൽ india. ഇന്ത്യക്കാരൻ ചന്ദ്രനിൽ കാലുകുത്തി. ഓഖി ചുഴലിക്കാറ്റ്, മരണം 80 കവിഞ്ഞു. ചൈന ഇന്ത്യയെ ആക്രമിച്ചു, 6 പട്ടാളക്കാർ കൊല്ലപ്പെട്ടു. വാർത്തകൾ വിശദീകരിച്ചു. ജെറുസലം തലസ്ഥാന മാറ്റം, അമേരിക്കക്കെതിരെ ലോകരാഷ്ട്രങ്ങൾ. പലസ്തീന്റെ തലസ്ഥാനമായ ജെറുസലം ഇപ്പോൾ USAയുടെ തലസ്ഥാനമാക്കി മാറ്റിയതിനെ തുടർന്നാണ് അമേരിക്കക്കെതിരെ മറ്റെല്ലാ ലോകരാഷ്ട്രങ്ങളും എതിരായത്. USA president ട്രംപാണ് ഇതിലെ മുഖ്യ കക്ഷി. ഇത് പലസ്തീനുകാർക്കെന്നും ഒരു ബുദ്ധിമുട്ടായും പരീക്ഷണമായുമാണ് പരിഗണിക്കപ്പെടുക. അമേരിക്കയുടെ ആദ്യ തലസ്ഥാനമായ വാഷിംഗ്ടൺ മാറ്റിയാണ് പ്രസിഡന്റ് ട്രംപ് അവരുടെ തലസ്ഥാനമായ പലസ്തീൻ തലസ്ഥാനമായ ജെറുസലം അമേരിക്ക തലസ്ഥാനമാക്കി മാറ്റിയത്. ഇതിനെ തുടർന്ന് USAക്കെതിരെ പലസ്തീനുകാർ വളരെ ഉജ്ജ്വലമായ സമരങ്ങളാണ് കൊണ്ടുവന്നത്. ചരിത്ര നേട്ടത്തിൽ ഇന്ത്യക്കാരൻ ചന്ദ്രനിൽ കാലുകുത്തി. കഴിഞ്ഞ മാസത്തിലാണ് ഇന്ത്യക്കാരനായ റോഹിത് മിയാവ് സ്വന്തം ഇഷ്ടപ്രകാരം ബഹിരാകാശത്തേക്ക് പറന്നുയർന്നത്. ഏകദേശം 23 വയസ്സ് മാത്രമാണ് അദ്ദേഹത്തിന്. 23 വയസ്സ് മാത്രമുള്ള രോഹിത് മിയാവിന്റെ ധൈര്യം രാജ്യത്ത് മാത്രമല്ല ലോകത്തിൽ തന്നെ അത്ഭുതത്തിന് നിറകുടം സൃഷ്ടിച്ചു. ഇത്രയും അധികം ധീരതയുള്ള ഒരു മനുഷ്യൻ വേറെയില്ല എന്നാണ് ഇന്ത്യയുടെ പ്രധാന പ്രതിനിധികൾ അറിയിക്കുന്നത്. കഴിഞ്ഞ മാസം നവംബർ 11-നാണ് അദ്ദേഹം സോഷ്യൽ മീഡിയയോട് സംസാരിച്ചുകൊണ്ട് ബഹിരാകാശത്തേക്ക് പറന്നുയർന്നത്. ശേഷം അവിടെ എത്തുകയും ഓക്സിജൻ ബോക്സ് ധരിച്ചുകൊണ്ട് പുറത്തു കടക്കുകയും പിന്നെ ചന്ദ്രനിൽ കാലുകുത്തുകയുമായിരുന്നു. അമേരിക്കയുടെ റെക്കോർഡ് പിടിച്ചടക്കിക്കൊണ്ടാണ് india ചരിത്ര നേട്ടത്തിൽ ഉയർന്നു കഴിഞ്ഞിരിക്കുന്നത്. ഓഖി ചുഴലിക്കാറ്റ്, മരണം 80 കവിഞ്ഞു. ഈ ഒരു മാസത്തിനിടയിൽ സംഭവിച്ച ഓഖി ദുരന്തം ജനങ്ങൾക്ക് പല വിധത്തിലുള്ള ദുരന്തങ്ങളാണ് ഉണ്ടാക്കിയത്. ഈ ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം 80ലേക്ക് മാറി. കടലിൽ തിരച്ചിൽ നടത്തിയപ്പോൾ 4 മൃതദേഹങ്ങൾ കൂടി പിടിച്ചടക്കാൻ സാധിച്ചു. ഏകദേശം 274 പേര് ഈ കടലിൽ നിന്ന് ഹെലികോപ്റ്റർ വഴിയും മറ്റും രക്ഷപ്പെടുത്താൻ സാധിച്ചു എന്നതാണ് സത്യം. ഈ സത്യമാണ് പുറംലോകത്തിന് സമാധാനം ഉണ്ടാക്കിയത്. കടലിൽ നഷ്ടപ്പെട്ടു പോയ ബന്ധുക്കളെയും കാത്താണ് ജനങ്ങൾ കടൽ തീരത്തിരിക്കുന്നത്. ഇനിയും കടലിൽപ്പെട്ട ജനങ്ങൾക്ക് രക്ഷപ്പെടുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ചൈന ഇന്ത്യയെ ആക്രമിച്ചു, 6 പട്ടാളക്കാർ കൊല്ലപ്പെട്ടു. ചൈന ബൗണ്ടറിയിൽ വെച്ചാണ് പ്രശ്നത്തിന്റെ ആരംഭം തുടങ്ങുന്നത്. ഇന്ത്യ നാവിയുടെ പരിശീലനത്തിനിടയിൽ വെടിയുണ്ട AK-47-ൽ നിന്ന് ചൈന നാവിയുടെ ഷെഡിൽ എത്തി വന്ന് പതിച്ചു. ഇതിനെ തുടർന്നാണ് പ്രശ്നം ആരംഭിക്കുന്നത്. പിന്നെ ചൈന india ഉദ്യോഗസ്ഥന്മാരോട് വാക്കുതർക്കം ഉണ്ടാവുകയും അതിൽ ചൈന ആയുധം ഉപയോഗിച്ച് അവരിൽ 6 പേരെ വധിക്കുകയും ചെയ്തു. അതിനെ തുടർന്നാണ് പത്രമീഡിയക്കാർ അവിടെ വരികയും അതിനെ തുടർന്ന് വാർത്തകൾ ശേഖരിച്ചു പോവുകയും ചെയ്തു. സ്പോർട്സ്.
kerala Blasters അവസാന ഫൈനൽ മത്സരത്തിൽ പങ്കുചേർന്നു. kerala ബ്ലാസ്റ്റേഴ്സ് ജയിക്കുമോ തോൽക്കുമോ എന്നാണ് പ്രേക്ഷകർ ചിന്തിക്കുന്നത്. ഈ കാര്യം ലോകത്തെ അറിയിച്ചത് വൻ അത്ഭുതമായിരുന്നു. ആര് ജയിക്കുമെന്ന ചോദ്യത്തിന് മുമ്പിൽ പല വിജയികളായ മത്സരാർത്ഥികളും കേരളത്തിന് വിജയം പ്രവചിച്ചതായി അറിയപ്പെടുന്നു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ചരിത്ര നേട്ടത്തിൽ india. ഇന്ത്യക്കാരൻ ചന്ദ്രനിൽ കാലുകുത്തി. ജെറുസലം തലസ്ഥാന മാറ്റം. അമേരിക്കക്കെതിരെ ലോകരാഷ്ട്രങ്ങൾ. ഓഖി ചുഴലിക്കാറ്റ് മരണം 80 കവിഞ്ഞു. ചൈന ഇന്ത്യയെ ആക്രമിച്ചു. 6 പട്ടാളക്കാർ കൊല്ലപ്പെട്ടു. അസ്സലാമു അലൈക്കും.
നമസ്കാരം, വാർത്താ ബുള്ളറ്റിനിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അബ്ദുള്ള കൊല്ലം. വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. ചരിത്ര നേട്ടത്തിൽ india. ഇന്ത്യക്കാരൻ ചന്ദ്രനിൽ കാലുകുത്തി. ചൈന ഇന്ത്യയെ ആക്രമിച്ചു. 6 പട്ടാളക്കാർ മരിച്ചു. ജെറുസലേം തലസ്ഥാനക്കാരൻ ഓഖി ചുഴലിക്കാറ്റ് മരണസംഖ്യ 80 കവിഞ്ഞു. ദാറുൽ ഹുദ ബിരുദദാന സമ്മേളനം 22, 23 എന്നീ തീയതികളിൽ. വാർത്തകൾ വിശദമായി. ചരിത്ര നോട്ടത്തിൽ india. ഇന്ത്യക്കാരൻ ചന്ദ്രനിൽ കാലുകുത്തി. അസ്സലാമു അലൈക്കും.
നമസ്കാരം. വാർത്ത പറയുന്നത് ഫർഹാൻ വിതുര. ചുരുങ്ങിയ വാർത്ത. ചരിത്ര നോട്ടത്തിൽ ഇന്ത്യക്കാരൻ ചന്ദ്രനിൽ കാലുകുത്തി. ചെന്നൈ ഇന്ത്യയെ ആക്രമിച്ചു. 6 ജവാന്മാർ കൊല്ലപ്പെട്ടു. വിശദവാർത്തകൾ. ചരിത്രനോട്ടത്തിൽ ഇന്ത്യക്കാരൻ ചന്ദ്രനിൽ കാലുകുത്തി. ആദ്യമായി ഇന്ത്യയിൽ നിന്നും കാലുകുത്തിയത് പലപ്പോഴും പല ആളുകൾ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. ന്യൂസ് പോയിന്റിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ലുക്കുമാൻ കൊല്ലം. പ്രധാന വാർത്തകൾ. ഓഖി ചുഴലിക്കാറ്റ് മരണം 80 കടന്നു. ടിക് ടിക്. ചരിത്ര നേട്ടത്തിൽ ഇന്ത്യക്കാരൻ ചന്ദ്രനിൽ കാലുകുത്തി. ടിക് ടിക് ടിക്. ചൈന india ആക്രമിച്ചു 6 പട്ടാളക്കാർ കൊല്ലപ്പെട്ടു. ടിക് ടിക് ടിക്. ജെറുസലേം തലസ്ഥാന മാറ്റം, അമേരിക്കക്കെതിരെ ലോകരാഷ്ട്രങ്ങൾ. ടിക് ടിക് ടിക്. വാർത്തകൾ വിശദമായി. ഓഖി ചുഴലിക്കാറ്റ് മരണം 80 കടന്നു. ഓഖി ചുഴലിക്കാറ്റിൽ മരണം 80-ലേക്ക് കവിഞ്ഞു. ഇനിയും മരണം സംഭവിക്കാമെന്നാണ് ഇപ്പോഴത്തെ നിഗമനം. 30ഓളം മത്സ്യത്തൊഴിലാളികളെ കാണാതാവുകയും ചെയ്തു. ഇന്നലെ നടന്ന പരിശോധനയിൽ 20 ആൾക്കാരെ കണ്ടെത്തുകയും അതിൽ 10 ആൾക്കാരെ തിരിച്ചറിയാൻ സാധിക്കുകയും ചെയ്തു. ഇവർക്ക് വേണ്ടി പോലീസ് സേന അത്യധികം പരിശോധനയിലാണ്. ചൈന india ആക്രമിച്ചു. 6 പട്ടാളക്കാർ കൊല്ലപ്പെട്ടു. ചൈനയുടെ ഷെല്ലാക്രമണത്തിൽ 6 പട്ടാളക്കാർ മരണപ്പെടുകയും 8 പേർക്ക് പരിക്ക് പറ്റുകയും ചെയ്തു. ചൈനയുടെ പെട്ടെന്നുള്ള ഒരു ആക്രമണമായിരുന്നു. എന്നാലും ഇന്ത്യൻ പട്ടാളക്കാർ അതിശക്തമായി പോരാടി നിന്നു. ചൈനയുടെയും ഇന്ത്യയുടെയും ബോർഡറിൽ വെച്ചാണ് ആക്രമണം നടന്നത്. ഇതിനെതിരെ നല്ലൊരു ഇരു രാജ്യങ്ങളും നല്ല തർക്കത്തിലാകുന്നു. ചരിത്ര നേട്ടത്തിൽ ഇന്ത്യക്കാരൻ ചന്ദ്രനിൽ കാലുകുത്തി. ഇന്ത്യക്ക് അഭിമാനമായ ഒരു ചരിത്രമാകുന്നു ആദ്യമായി ഒരു ഇന്ത്യക്കാരൻ ചന്ദ്രനിൽ കാലുകുത്തുക എന്നുള്ളത്. സഞ്ജയ് എന്ന 25-കാരനാണ് ആദ്യമായി ഇന്ത്യയിൽ നിന്ന് ചന്ദ്രനിൽ കാലുകുത്തിയത്. ISROയിൽ നിന്ന് പുറപ്പെട്ട സഞ്ജയ് റോക്കറ്റ് A7-ലാണ് പുറപ്പെട്ടത്. അവിടെ ഒരു പേടകം വിക്ഷേപിച്ചതിന് ശേഷമാണ് ഈ 25-കാരന്റെ മടക്കം. ജെറുസലേം തലസ്ഥാന മാറ്റം, അമേരിക്കക്കെതിരെ ലോകരാഷ്ട്രങ്ങൾ.
American president Donald Trump ഇസ്രായേലിന്റെ തലസ്ഥാനം ജെറുസലേം ആക്കി മാറ്റിയതിനെതിരെ ലോകരാഷ്ട്രങ്ങൾ അമേരിക്കക്കെതിരെ പല പല കാര്യങ്ങളിലും എതിരായി. ഇതിനെതിരെ ഒരുപാട് ലോകരാഷ്ട്രങ്ങൾ അമേരിക്കക്കെതിരെ കുറിച്ച് അമേരിക്കക്കെതിരെ സംസാരിച്ചു. ഈ തീരുമാനത്തിന് ഡൊണാൾഡ് ട്രംപ് ആണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് എന്നാണ് ഇപ്പോഴത്തെ നിഗമനം. സിറിയൻ പ്രസിഡന്റ് അമേരിക്കക്കെതിരെ നല്ല കടുത്ത വാക്കുകൾ പറയുകയും ചെയ്തു. US അമേരിക്കക്കെതിരെ ഒരുപാട് പല പല രാഷ്ട്രങ്ങളിൽ നിന്ന് റാലിയും മറ്റു ആക്ഷേപ വാക്കുകളും വന്നിട്ടുണ്ട്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഓഖി ചുഴലിക്കാറ്റിൽ മരണം 80 കടന്നു. ചരിത്ര നേട്ടത്തിൽ ഇന്ത്യക്കാരൻ ചന്ദ്രനിൽ കാലുകുത്തി. ചൈന ഇന്ത്യയെ ആക്രമിച്ചു. 6 പട്ടാളക്കാർ കൊല്ലപ്പെട്ടു. ജെറുസലേം തലസ്ഥാന മാറ്റം അമേരിക്കക്കെതിരെ ലോകരാഷ്ട്രങ്ങൾ. ഇന്നത്തെ വാർത്ത ഇവിടെ അവസാനിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നമസ്കാരം. വാർത്താ ബുള്ളറ്റിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് thanseer Beemapally. വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. ചരിത്ര നേട്ടത്തിൽ india. ഇന്ത്യക്കാരൻ ചന്ദ്രനിൽ കാലുകുത്തി. ചൈന ഇന്ത്യക്കെതിരെ ആക്രമിച്ചു. 6 പട്ടാളക്കാർ മരിച്ചു. ഇസ്രായേൽ തലസ്ഥാന മാറ്റം. അമേരിക്കക്കെതിരെ ലോകരാഷ്ട്രങ്ങൾ. ഓഖി ചുഴലിക്കാറ്റ് മരണസംഖ്യ 80 കവിഞ്ഞു. ദാറുൽ ഹുദ സനദ്ദാന സമ്മേളനം 22, 23, 24 എന്നീ തീയതികളിൽ. വാർത്തകൾ വിശദമായി. ചരിത്ര നേട്ടത്തിൽ ഇന്ത്യക്കാരൻ വമ്പിച്ച ചരിത്ര നേട്ടമാണ് നമുക്ക് ഒരുക്കി തന്നത്. ഇന്ത്യക്കാരനായ ജോസഫ് 18 ദിവസമാണ് ചന്ദ്രനിൽ താമസിച്ചിരുന്നത്. 18 ദിവസം ചന്ദ്രനിൽ താമസിച്ചാണ് നമുക്ക് ലോക റെക്കോർഡ് നേടിത്തന്നത്. ഞാൻ അനുഭവത്തിൽ വെച്ച് ഏറ്റവും നല്ല സന്തോഷമായ നാളുകളെന്നാണ് അവിടെ ഞാൻ ചിലവഴിച്ചതെന്ന് ജോസഫ് പറയുകയുണ്ടായി. ISROയിൽ നിന്ന് പുറപ്പെട്ട റോക്കറ്റിലാണ് ജോസഫ് അവിടെ ഉണ്ടായിരുന്നത്. അതിർത്തിയുടെ പേര് ചൊല്ലിയാണ് ചൈനയും ഇന്ത്യയും തമ്മിൽ വാക്കുതർക്കമുണ്ടായത്. അതിനിടെയാണ് ചൈന ഇന്ത്യക്കെതിരെ വെടിവെക്കുകയും അതിലാണ് പട്ടാളക്കാർ മരിക്കുകയെന്നാണ് പറഞ്ഞിട്ടുള്ളത്. സംഭവ സ്ഥലത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുകയും സന്ദർശിക്കുകയും ചെയ്യുകയുണ്ടായി. ജെറുസലേമിനെ തലസ്ഥാനമാക്കിയതിനെ തുടർന്ന് ലോകരാഷ്ട്രങ്ങൾ USA president Donald ട്രംപിനെയും അമേരിക്കയ്ക്കെതിരും എതിരായി തീർന്നു. ഓഖി ചുഴലിക്കാറ്റിൽ കാണാതായവരുടെ കാണാതായവരെ തേടി ഇറങ്ങിയ സൈന്യത്തെ 80 മൃതദേഹങ്ങളാണ് ഇതുവരെ ലഭിച്ചത്. ഇനിയും 65 പേർക്കായി തിരച്ചിൽ പുരോഗമിക്കുന്നുവെന്നും പറഞ്ഞിരിക്കുന്നു. പ്രാർത്ഥനയോടെ തീരം അവരുടെ ഒറ്റവർക്കായി കാത്തിരിക്കുകയാണ് അവർ. ദാറുൽ ഹുദ വാർഷിക സന്നദ്ധാന മഹാസമ്മേളനത്തെ തുടർന്ന് ധാരാളം 700ഓളം ഹുദവികളാകുന്നു ദാറുൽ ഹുദയുടെ അക്ഷരമുറ്റത്തേക്ക് ബിരുദദാന സമ്മേളനത്തായി എത്തുന്നത്. വാർത്തകൾ ചുരുക്കത്തിൽ. ചരിത്ര നേട്ടത്തിൽ ഇന്ത്യക്കാരന് ചന്ദ്രനിൽ കാലുകുത്തി. ചൈന ഇന്ത്യക്കെതിരെ ആക്രമിച്ചു. ആറ് പട്ടാളക്കാരന്മാർ മരിച്ചു. ജെറുസലേം തലസ്ഥാനം മാറ്റി. അമേരിക്കക്കെതിരെ ലോകരാഷ്ട്രങ്ങൾ. ഓഖി ചുഴലിക്കാറ്റിൽ മരണസംഖ്യ 80 കവിഞ്ഞു. ദാറുൽ ഹുദ സനദ്ദാന സമ്മേളനം 22, 23, 24 എന്നീ തീയതികളിൽ. വാർത്തകൾ ഇതോടെ വാർത്തകൾ അവസാനിക്കുന്നു. ഇനി ഏഷ്യാനെറ്റ് ന്യൂസ് പൊളിമാക്സ്.
ഇന്നത്തെ പ്രധാന വാർത്തകൾ. വാർത്തകൾ വായിക്കുന്നത് ബാദുഷാ ഭീമാപ്പള്ളി. ചരിത്രനേട്ടത്തിൽ ഇന്ത്യക്കാരൻ ചന്ദ്രനിൽ കാലുകുത്തി. ചൈന ഇന്ത്യയെ ആക്രമിച്ചു. 6 ജവാന്മാർ കൊല്ലപ്പെട്ടു. ജെറൂസലം തലസ്ഥാന മാറ്റം. അമേരിക്കക്കെതിരെ ലോകരാഷ്ട്രങ്ങൾ. ഓഖി ചുഴലിക്കാറ്റ് മരണസംഖ്യ 80 കടന്നു. ഹിദ മീഡിയ ആർട്ട് ഫെസ്റ്റിന് തുടക്കം കുറിച്ചു. വാർത്തകൾ വിശദമായി. ചരിത്രനേട്ടത്തിൽ ഇന്ത്യക്കാരൻ ചന്ദ്രനിൽ കാലുകുത്തി. ആദ്യമായി ഇന്ത്യയിൽ നിന്ന് കാലുകുത്തിയത് രാജേഷ് ശർമ്മയായിരുന്നു. പലപ്പോഴും പല ആളുകളും ചന്ദ്രയാത്രയ്ക്ക് പോയിട്ടുണ്ട്. എങ്കിലും ഇതൊരു വൻ വിജയമായിട്ടാണ് കരുതുന്നത്. ഇന്ത്യയിൽ നിന്ന് ബഹിരാകാശ കാര്യങ്ങൾ പഠിച്ച് അനുഭവിച്ചറിഞ്ഞിട്ടാണ് ഈ ചന്ദ്രയാത്ര നടത്തുന്നതെന്നും രാജേഷ് ശർമ്മ പറഞ്ഞു. കൂടാതെ തന്റെ ജീവിതത്തിൽ ആദ്യമായ സന്തോഷാനുഭവമാണെന്നും സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞു. എല്ലാ സജ്ജീകരണങ്ങളോടുകൂടിയും ചേർന്നാണ് പോയി അവിടെ ചന്ദ്രനിൽ കാലുകുത്തിയത്. ചൈന ഇന്ത്യയെ ആക്രമിച്ചു. ഇന്ത്യൻ ജവാന്മാർ 6 പേർ കൊല്ലപ്പെട്ടു. 6 ജവാന്മാർ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിക്കുകയുണ്ടായി. ബാക്കിയുള്ള 9 പേർക്ക് പരിക്കുകളും പറ്റി. അവരെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. പ്രഭാത സമയം 4:30-ക്കാണ് ആക്രമണം നടന്നത്. പെട്ടെന്നുണ്ടായ ആക്രമണത്തിൽ ചെറുത്തു നിൽക്കാനാകാതെ ജവാന്മാർക്ക് സാധിച്ചില്ല. ചൈനക്കാരിൽ നിന്ന് 3 പേർ മരിക്കുകയും ചെയ്തു. ചൈന ജവാന്മാർ തന്നെയാണ് തുടക്കം ആക്രമണം അഴിച്ചുവിട്ടത്. ആക്രമണം മണി 6 കഴിയോടെ കുറഞ്ഞു വന്നു. എങ്കിലും 6 ജവാന്മാർക്ക് കൊല്ലുന്നവരെ വാശിയും തീർക്കുമെന്നും ജവാന്മാർ പറഞ്ഞു. ജെറൂസലം തലസ്ഥാനമാക്കി. അമേരിക്കക്കെതിരെ ലോകരാഷ്ട്രങ്ങൾ. ജെറൂസലം തലസ്ഥാനമാക്കിയത് നിയമിച്ച് അമേരിക്ക അത് വേണ്ടെന്ന് പറഞ്ഞ് മറ്റു ലോകരാഷ്ട്രങ്ങൾ അതിനോട് എതിരായിട്ട് നിൽക്കുന്നു. ഇതിനുവേണ്ടി തന്നെ ധാരാളം ഫലസ്തീനികൾ ഇസ്രായേൽ പട്ടാളക്കാരുടെ ആക്രമണത്തിനിരയായി. ഇവിടെ ഉണ്ടായിരുന്ന തന്നെ 25 ആൾക്കാരുൾപ്പെടെ 6 മാസം പ്രായമുള്ള കുഞ്ഞുൾപ്പെടെ മരിച്ചു. ഫലസ്തീൻ തലസ്ഥാനമായ ജെറൂസലമിനാണ് USAയുടെ തലസ്ഥാനമാക്കാൻ വേണ്ടി ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചത്. ഇതിനെതിരെ പല ഫേസ്ബുക്കിൽ പല കമന്റുകളും വന്നിരുന്നു. ഓക്കെ ചുഴലിക്കാറ്റ് മരണസംഖ്യ 50 കഴിഞ്ഞു. ഇനിയും ആൾക്കാരെ ലഭിക്കാനുണ്ട്. അവർക്ക് വേണ്ടി തിരച്ചിൽ നടത്തുകക്കൊണ്ടിരിക്കുകയാണ് എയർഫോഴ്സും മറ്റും കോസ്റ്റ് ഗാർഡ്സും. ഇനിയും ധാരാളം ആൾക്കാരെ കിട്ടാനുണ്ട്. തീരങ്ങളിൽ മുഴുവനും പ്രാർത്ഥനയോടെ കഴിയുന്നു. രാഹുൽ ഗാന്ധി ഇന്നലെ വന്ന് വിഴിഞ്ഞം തീരങ്ങളൊക്കെ സന്ദർശിക്കുകയും ചെയ്തു. ഓക്കെ ചുഴലിക്കാറ്റിനെ തുടർന്ന് തീരം നഷ്ടപ്പെട്ട ബീമാപള്ളി മത്സ്യബന്ധനത്തിന് പോകാനാവാതെ പട്ടിണിയുമായി കഴിയുന്നു. ദുരന്തം കഴിഞ്ഞിട്ടും ഇനിയും ദുരിതം ബാക്കി കെട്ടടങ്ങിയിട്ടില്ല. ഹിദായത്തുൽ ഇസ്ലാം ദഅവ കോളേജ് ഹിദ ആർട്ട് സ്പോർട്സ് ആണ് തുടക്കമിട്ടു. പ്രിൻസിപ്പൽ ഇൻചാർജ് മുഹമ്മദ് അബ്ദുൽ ഹഖ് ഹുദവിയാണ് ഉദ്ഘാടനം കുറിച്ചത്. പരിപാടികൾ ഖിറാഅത്ത് മുതൽ തുടങ്ങി ധാരാളം വലിയ വലിയ പരിപാടികൾ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കലാപരിപാടികൾ കായികവും ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലാണ് മൂന്ന് ടീമുകൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇതോടെ വാർത്തകൾ അവസാനിച്ചിരിക്കുന്നു. ഒന്നും കൂടെ വാർത്തകൾ ചുരുക്കത്തിൽ. ചരിത്ര നേട്ടത്തിൽ ഇന്ത്യക്കാരൻ ചന്ദ്രനിൽ കാലുകുത്തി. ചൈന ഇന്ത്യയെ ആക്രമിച്ചു. 6 ജവാന്മാർ കൊല്ലപ്പെട്ടു. ജെറൂസലം തലസ്ഥാനമാക്കി. അമേരിക്കക്കെതിരെ ലോകരാഷ്ട്രങ്ങൾ. ഓക്കെ ചുഴലിക്കാറ്റ് മരണസംഖ്യ 80 കടന്നു. ഹിദ മീഡിയ ആർട്ട് ഫെസ്റ്റിന് തുടക്കം കുറിച്ചു. നന്ദി, നമസ്കാരം.